ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലവ് my പ്ലാന്റ്സിൻ്റെ പുതിയൊരു സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് എല്ലാം തന്നെ മുപ്പത് രൂപയുടെ പ്ലാന്റ്സ് ആണ് കേട്ടോ. മെലസ്റ്റോമ തുടങ്ങി പല പ്ലാന്റ്സുകളും ഇന്ന് ഏറെയും വയലറ്റ് കളറിലെ പർപ്പിൾ കളറിലെ ഫ്ലവേഴ്സോട് കൂടിയിട്ടുള്ള ഒത്തിരി പൂക്കൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Medicinal plants, indoor plants, outdoor plants, അങ്ങനെ ഹാങ്ങിങ് പ്ലാന്റ്സ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. മിനിമം ഇരുന്നൂറ് രൂപയുടെ പ്ലാന്റ്സ് എങ്കിലും ഓർഡർ ചെയ്യണം കേട്ടോ ഓർഡർ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾക്ക് പാക്കിംഗ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആരെങ്കിലും ആദ്യമായിട്ടാണ് വീഡിയോ കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നമ്മൾ D T D C courier വഴിയാണ് പ്ലാന്റ്സ് എല്ലാം കൂടുതലായിട്ട് അയക്കുന്നത് കേട്ടോ. സ്പീഡ് പോസ്റ്റ് വേ വഴി വേണമെന്ന് നിർബന്ധമുള്ളവർക്ക് മാത്രം അങ്ങനെ ചെയ്യുന്നതാണ്. ഓർഡർ തന്ന ഇരുപത് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാന്റ്സ് അയച്ച് തീർക്കാൻ പറ്റുന്നത്. മുപ്പത് രൂപയുടെ പ്ലാന്റ്സ് ആകുമ്പോൾ വളരെ വലിയ പ്ലാന്റ്സ് ഒന്നും എക്സ്പെക്ട് ചെയ്യരുത്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള ചെറിയ സൈസിലുള്ള പ്ലാന്റ്സ് ആയിട്ടാണ് നമ്മൾ സ്ഥിരമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഏകദേശം മുന്നൂറോളം പുതിയ കസ്റ്റമേഴ്സിൻ്റെ ഓർഡർ കിട്ടിയായിരുന്നു. ഒത്തിരി thanks. അപ്പോൾ അതിൻ്റെയൊക്കെ പെൻഡിങ് എല്ലാം നമ്മൾ ഒട്ടുമിക്കത് അയച്ചു തീർന്നിട്ടുണ്ട്. വളരെ കുറച്ച് വിരലെണ്ണാവുന്ന പെൻഡിങ് മാത്രമേ ഇനിയിപ്പോൾ ഉള്ളൂ. അത് നമ്മൾ ഈ ആഴ്ചയും കൊണ്ട് അയച്ചു തീർക്കുന്നതാണ്. അപ്പോൾ വിചാരിച്ച വിധത്തിൽ അയച്ചു തീർക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച സെയിൽസ് വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഈ ആഴ്ച എന്തായാലും ഇടുന്നുണ്ട്. ഇനിയുള്ള പെൻഡിങ് നമ്മൾ ഈ ആഴ്ചയിൽ തന്നെ ചെയ്ത് തീർക്കുന്നതാണ്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്ലാൻസ് ഏതൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കുക. പിന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് അപ്പം തന്നെ റിപ്ലൈ തന്നില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ടായാലും നമ്മൾ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. പകലൊക്കെ മിക്കവാറും നമ്മൾ പാക്കിംഗ് എക്സ്പെൻസ് പാക്കിങ്ങിൻ്റെ തിരക്കിലും പിന്നെ അതേപോലെ ഞാൻ ഓഫീസിലൊക്കെ ആയിരിക്കും. അപ്പോൾ എനിക്ക് വേണ്ട രീതിയിൽ പെട്ടെന്ന് റിപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായിട്ടായിരിക്കും റിപ്ലൈ തരുന്നത്. വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ അപ്പം തന്നെ കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് ആരും പരിഭവിക്കരുത്. അപ്പോൾ പ്ലാൻസ് ഏതൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. അപ്പോൾ അതാ നമ്മളുടെ ഫസ്റ്റ് പ്ലാന്റ് കർട്ടൻ പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത് മെഡിസിനൽ പ്ലാന്റ് ആണ്, കൊടവൻ്റെ പ്ലാന്റ് ആണ്. മൂന്നാമത്തെ പ്ലാന്റ് ഫിഷ് ടെയിൽ പാം എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് കല്യാണ സുഗന്ധികത്തിൻ്റെ തൈകളാണ് കേട്ടോ. നല്ല സുഗന്ധമുള്ള, പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. അടുത്തത് കുറച്ച് റെയറായിട്ടുള്ള തുളസിയാണ്, കർപ്പൂര തുളസിയുടെ തൈകളാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അടുത്ത പ്ലാന്റ് നമുക്ക് വന്നിട്ട് ചൈനീസ് ബാൽസാണ്, ഓറഞ്ച് കളറിലെ ഇടയ്ക്ക് ചെറുതായിട്ട് വൈറ്റൊക്കെ ഉണ്ട്. പിന്നെ അടുത്ത് ഓക്സിജൻ പ്ലാന്റ് അല്ലെങ്കിൽ സ്നേക്ക് പ്ലാന്റ് എന്നറിയപ്പെടുന്ന നമ്മളുടെ ഈ ഒരു പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് കേശവർദ്ധിനിയാണ് കേട്ടോ, മെഡിസിനൽ പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് ഓക്സിജൻ പ്ലാന്റിൻ്റെ തന്നെ മിനിയേച്ചർ ആയിട്ടുള്ള വെറൈറ്റിയാണ്. അടുത്ത പ്ലാന്റ് നമുക്ക് സ്വീറ്റ് പൊട്ടറ്റോ വൈൻ്റെ ഗ്രീൻ കളറിലെ ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആയിട്ടാണ് കൊടുക്കാനുള്ളത്. അടുത്തത് കുറച്ച് തിന്നായിട്ടുള്ള ഗോൾഡൻ ഡസ്റ്റ് ക്രോട്ടൺ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്തത് യെല്ലോ അലമാൻഡയുടെ തൈകളാണ്.
അടുത്ത പ്ലാന്റ് ബ്ലീഡിങ് ബ്ലീഡിങ് ഹേർട്ട് പ്ലാന്റിൻ്റെ ഈ ഒരു കളേഴ്സിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നതാണ്. അടുത്തത് പൂച്ചത്തുളസി അല്ലെങ്കിൽ കാറ്റ്സ് വിസ്കേഴ്സ് എന്നറിയപ്പെടുന്ന പൂച്ചമീശ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് യെല്ലോ ക്രിസ്മസ് കലേഡിയം എന്നറിയപ്പെടുന്ന മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാകുന്നതാണ്. അടുത്തത് പർപ്പിൾ ഹേർട്ട് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഹാങ്ങിങ്ങിലൊക്കെ വെച്ചാൽ കാണാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അടുത്തത് നല്ല റേറ്റുള്ള പ്ലാന്റാണ്. കുറച്ച് തൈകളേ ഉള്ളൂ കേട്ടോ. നൈറ്റ് ജാസ്മിൻ്റെ രാത്രി മുല്ലയുടെ തൈകളാണ്. അടുത്തത് മുറുകൂട്ടിയുടെ പ്ലാന്റാണ് കേട്ടോ. മെഡിസിനൽ പ്ലാന്റാണ്. അടുത്തത് നമ്മൾ ഇതുവരെ ഓഫറിൽ സെയിൽ ചെയ്യാത്ത പ്ലാന്റാണ്. മാർബിൾ പോത്തോസിൻ്റെ തൈകളാണ് കേട്ടോ. കുറച്ചേ ഉള്ളൂ പ്ലാന്റ്സ്. അടുത്ത് കറ്റാർവാഴയുടെ തൈകളാണ് കേട്ടോ. മെഡിസിനൽ പ്ലാന്റ് ആണെന്ന് ഞാൻ പറയാതെ തന്നെ അറിയാം. അടുത്തത് ചൈനീസ് വയലറ്റിൻ്റെ ഒത്തിരി കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കളറിലുള്ള പ്ലാന്റാണ് നമുക്ക് അടുത്തതായിട്ടുള്ളത്. അടുത്തത് അസിസ്റ്റേഷ്യ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ ഒരു ഐറ്റം. അടുത്തത് ഹാങ്ങിങ് മെലസ്റ്റോമയാണ് കേട്ടോ. ഹാങ്ങിങ്ങിലിട്ടാൽ പെട്ടെന്ന് ബുഷിയായി വളരുന്ന ഒരു പ്ലാന്റാണ്. അടുത്തത് വയലറ്റ് മെലസ്റ്റോമയാണ്. മെലസ്റ്റോമയ്ക്കൊക്കെ നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. അപ്പം മെലസ്റ്റോമയുടെ അത്യാവശ്യം വലിപ്പമുള്ള തൈകളായിട്ടാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ആർട്ടിലറി പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റി ഐറ്റമാണ്. അടുത്ത പ്ലാന്റ് ആടലോടകമാണ് കേട്ടോ. അപ്പോൾ ആടലോടകമാണ് നമ്മളുടെ ലാസ്റ്റ് പ്ലാന്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയക്കുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഓർഡർ തരാൻ ശ്രമിക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക മാക്സിമം. പിന്നെ വോയിസിലൂടെയുള്ള ഓർഡറുകൾ നമുക്ക് എപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാക്കും. പ്ലാന്റ്സ് എടുത്ത് വെക്കാനൊക്കെ മറന്നു പോകും, അല്ലെങ്കിൽ തന്നെ കൺഫ്യൂഷനാണ് ഒത്തിരി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് വോയിസിലൂടെ ഓർഡർ തരാൻ ശ്രമിക്കരുത് എപ്പോഴാണെങ്കിലും. അല്ലെങ്കിൽ നിങ്ങൾ വ്യക്തമായിട്ട് എഴുതി ടൈപ്പ് ചെയ്തിടാം, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പേപ്പറിൽ എഴുതിയിട്ടാണെങ്കിലും അതിൻ്റെ ഫോട്ടോ എടുത്തിടാം കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ നിങ്ങളെല്ലാ രീതിയിലും സഹകരിക്കണം. അപ്പോൾ ഇനിയും ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോയിലോട്ടന്നെ കാണാം. വീഡിയോ വാച്ച് ചെയ്ത് എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി സ്നേഹം അറിയിക്കുകയാണ്. പിന്നെ അതേപോലെ ചാനൽ കണ്ടിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ഒത്തിരി പുതിയ പുതിയ ചെടികളുടെ ഷോർട്ട് വീഡിയോസ് ഡെയിലി ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മിസ് ചെയ്യാതെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ നോട്ടിഫിക്കേഷൻസ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ വീഡിയോ നിർത്തുകയാണ്. അടുത്ത വീഡിയോയിലോട്ടന്നെ കാണാം. Thank you. Bye bye.